Hi students, ഞാൻ അഞ്ജലി കൃഷ്ണ, learnwise economics ഫാക്കൽറ്റിയാണ്. ഓക്കെ, നമുക്ക് എനിക്ക് തോന്നുന്നു ഇൻട്രഡക്ടറി എക്കണോമെട്രിക്സ് എന്ന് പറയുന്ന പേപ്പർ നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നു. ആ ക്ലാസ്സിൽ ഇരുന്ന ആളുകൾക്ക് അറിയായിരിക്കും. നമ്മൾ ഈ സെമ്മിൽ നോക്കാൻ പോകുന്നത് introduction okay intermediate micro economics one ആണ്. നമ്മുടെ പേപ്പർ കോഡിന്റെ പേര് B E C C one zero five എന്നാണ്. അപ്പം ഇൻട്രഡക്ടറി എക്കണോമെട്രിക്സ് നമ്മൾക്ക് ഇൻട്രഡക്ടറി എക്കണോ മൈക്രോ എക്കണോമിക്സ് ഓൾറെഡി കഴിഞ്ഞു. ഇതിനി ഇന്റർമീഡിയറ്റ് മൈക്രോ എക്കണോമിക്സ് ആണ്. ബി എ സ്റ്റുഡൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പേപ്പർ തന്നെയാണ് ഇത്. നിങ്ങൾക്ക് നെറ്റൊക്കെ പി ജി പഠിക്കുന്ന, നിങ്ങൾ പി ജി ഒക്കെ പോയി നെറ്റൊക്കെ എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്ന ഒരു സിലബസ് ആണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നമ്മളെല്ലാ പേപ്പേഴ്സിന്റെയും ഫസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. നിങ്ങൾക്ക് ഈ പേപ്പറിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയാണ്. എന്തൊക്കെയാണ് ഈ പേപ്പറിലുള്ളത്, എന്താണ് നിങ്ങൾ പഠിക്കേണ്ടത്, മൊത്തത്തിൽ എത്ര ബ്ലോക്ക് ഉണ്ട്, എത്ര യൂണിറ്റ്സ് ഉണ്ട്, എന്തൊക്കെയാണ് ഓരോ യൂണിറ്റ്സിലും വരുന്നത്, അങ്ങനെ ഒരു പേപ്പറിന്റെ മൊത്തം ഒരു ഓവർ വ്യൂ ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് മൂന്ന് ബ്ലോക്കുകളുണ്ട്. ഓക്കെ, മൂന്ന് ബ്ലോക്കുകളുണ്ട്. അതില് ഫസ്റ്റ് ബ്ലോക്കിൽ നാല് ചാപ്റ്റേഴ്സ് ഉണ്ട്, സെക്കൻഡ് ബ്ലോക്കിൽ രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്, തേർഡ് ബ്ലോക്കിലും രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. മൊത്തത്തിൽ എയ്റ്റ് യൂണിറ്റ്സ് ആണ് നമുക്കുള്ളത്. ഓക്കെ, ഫസ്റ്റ് യൂണിറ്റിൽ preference and first block consumer theory ആണ്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് പ്രെഫറൻസ് ആൻഡ് യൂട്ടിലിറ്റി എന്നുള്ള കോൺസെപ്റ്റ് ആണ്. അപ്പോ കൺസ്യൂമർ പ്രെഫറൻസ് എന്താണ് കൺസ്യൂമർ പ്രെഫറൻസ് എന്ന് പറയുന്നത്? ഇപ്പൊ കൺസ്യൂമർ പ്രെഫറൻസിൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കൺസ്യൂമറിന്റെ പ്രെഫറൻസ്? നമ്മളിപ്പം നമ്മളെല്ലാവരും കൺസ്യൂമേഴ്സ് ആണല്ലേ. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തന്നെ ഒരു കൺസ്യൂമർ ആയിട്ടാണ്. കാരണം നിങ്ങൾ ഇത് പെയ്ഡ് പേ ചെയ്തിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പൊ തന്നെ നിങ്ങളൊരു കൺസ്യൂമർ ആണ്. നിങ്ങളുടെ പ്രെഫറൻസുകൾ ഉണ്ടാവും, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, അതുപോലെ നിങ്ങളൊരു കടയിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഏത് ബ്രാൻഡിന്റെ വാങ്ങിക്കണം, അതൊക്കെ നിങ്ങളുടെ ഒരു പ്രെഫറൻസ് ആണ്. സോ അതിനെപ്പറ്റി നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. എന്താണ് ഒരു കൺസ്യൂമറിന്റെ പ്രെഫറൻസ്, കൺസ്യൂമേഴ്സ് തമ്മിൽ എങ്ങനെയാണ് അവരുടെ പ്രെഫറൻസ് റിവീൽ ചെയ്യുന്നത്, ഇതൊക്കെയായിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ നോക്കുക. അതുപോലെ വീക്ക് ആൻഡ് സ്ട്രിക്ട് പ്രെഫറൻസ്, ആ കോൺസെപ്റ്റ് നമ്മൾ നോക്കും. ആ വാക്കിൽ തന്നെയുണ്ട് വീക്ക്, അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രെഫറൻസ്. നമ്മുടെ പ്രെഫറൻസ് എത്രമാത്രം സ്ട്രോങ് ആണ്, വീക്ക് ആണ്, ഈ ഒരു കാര്യങ്ങളായിരിക്കും നമ്മൾ അതിൽ നോക്കുക. അതുപോലെ അസംഷൻസ് അബൌട്ട് പ്രെഫറൻസ്, നമുക്കറിയാം economics all about assumptions, assumptions മാത്രമേ ഉള്ളൂ എക്കണോമിക്സിൽ. സോ ഇതിലും എന്താണ് അസംഷൻസ് ഉണ്ട്. അപ്പം എന്തൊക്കെയാണ് പ്രെഫറൻസിന്റെ അസംഷൻസ് എന്ന് നമ്മൾ നോക്കും. അതുപോലെ ഇൻഡിഫറൻസ് കർവ്, എനിക്ക് തോന്നുന്നു നമ്മൾ പ്ലസ് ടു തൊട്ട് എക്കണോമിക്സ് പഠിച്ചു വരുന്ന ആളുകൾ പഠിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളൊരു ഗ്രാഫ് ഒക്കെ വരച്ചിട്ട് നമ്മൾ പറയും ആ ആ ഗ്രാഫിൽ ആ ഒരു ലൈനിൽ എവിടെ വന്നാലും എന്താണ് കൺസ്യൂമറിന് ബജറ്റ് കംപ്ലീറ്റ് ആയിരിക്കും, ഇൻഡിഫറന്റ് ആണ്. അതായത് നമ്മൾ അവിടെ ഏത് പോയിന്റിൽ നമ്മൾ പർച്ചേസ് ചെയ്താലും നമ്മുടെ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് അവിടെ എന്താണ് ഇൻഡിഫറന്റ് ആണെന്നാണ് നമ്മൾ പറയുന്നത്. സോ അപ്പൊ നമ്മൾ ഇൻഡിഫറൻസ് കർവിനെ നോക്കും. അതുപോലെ ബെൽ വെൽ ബിഹേവ്ഡ് പ്രിഫറൻസ് എന്താണെന്ന് നോക്കും. അതുപോലെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കും. ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ എക്സാമിനും തന്നെ ചോദിച്ച് കാണുന്ന ഒന്നാണ്. ഓക്കെ, അടുത്ത കോൺസെപ്റ്റ് ആണ് യൂട്ടിലിറ്റി. എന്താണ് യൂട്ടിലിറ്റി? നമ്മൾ ചില സമയത്ത് പർച്ചേസിംഗ് ഒക്കെ കഴിച്ചിട്ട് നമ്മളൊരു ഐസ്ക്രീം ഒക്കെ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു, നമുക്കത് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമ്മൾ പറയും ഈ പൈസക്കുള്ളത് അതില്ല. അതുപോലെ നമ്മൾ ഡ്രസ്സ് വാങ്ങി, ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ചിലത് പറയും നമ്മൾ ഈ പൈസക്ക് ഇത് കിട്ടിയത് ലാഭമായി പോയി, അല്ലെങ്കിൽ ഈ പൈസക്ക് ഇത് കിട്ടിയത് ഭയങ്കര നഷ്ടമായി പോയി. സോ അത് യൂട്ടിലിറ്റി ആണ്. അതായത് നമ്മളൊരു സാധനം യൂസ് ചെയ്തു അല്ലെങ്കിൽ ഉപയോഗിച്ചു കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് എന്തെന്ന് പറയുന്നത് യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇത് ഇതല്ല യഥാർത്ഥ കോൺസെപ്റ്റ് എക്കണോമിക്സിൽ. ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ബേസിക് ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എക്കണോമിക്സിൽ ശരിക്കും എന്താ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്? നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നുണ്ട്, പ്ലസ് ടു തൊട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, want satisfying power of a commodity. അതായത് ഒരു വ്യക്തിയുടെ വാണ്ടിനെ സാറ്റിസ്ഫൈ ഒരു സാറ്റിസ്ഫൈ ചെയ്യാൻ ഒരു ഉള്ള കമ്മോഡിറ്റിയുടെ ഒരു പവറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. എന്താണ് ഒരാളുടെ യൂട്ടിലിറ്റി ഫംഗ്ഷൻ, അതുപോലെ പ്രിഫറൻസുകൾ, യൂട്ടിലിറ്റി ഫംഗ്ഷനും ഇൻഡിഫറൻസ് കർവും എങ്ങനെയാണ്, അതുപോലെ തന്നെ മാർജിനൽ യൂട്ടിലിറ്റി. മാർജിനൽ യൂട്ടിലിറ്റിയെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ്, എനിക്കിപ്പോ അപ്പവും മുട്ടയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് അപ്പവും മുട്ടയാണ്. ഒരു പത്ത് ദിവസം അടുപ്പിച്ച് എനിക്ക് ഒരു അപ്പവും മുട്ടയും തന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? പതിനൊന്നാമത്തെ ദിവസം ഞാനത് മടുക്കും, രണ്ടാമത്തെ ദിവസം ചിലപ്പോ ഞാനത് മടുക്കും. സോ അതാണ് മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ട് കൈ ഒരു സാധനം യൂസ് ചെയ്ത് നമുക്ക് ആ കിട്ടുന്ന ആ യൂട്ടിലിറ്റി, ഫസ്റ്റ് ടൈം നമ്മൾ അപ്പം മുട്ടയും കഴിക്കുമ്പോൾ നമുക്കൊരു വാവ് ഫീലിംഗ് ഉണ്ടാവും അല്ലെ? പക്ഷെ എന്താണ്, രണ്ട് ദിവസം കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു ആ കുറയും, മൂന്നാമത്തെ ദിവസം കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറയും, നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി അത് മടുക്കാൻ തുടങ്ങും. സോ എന്താണ് നമ്മുടെ യൂട്ടിലിറ്റി എന്ത് ചെയ്യും, കുറഞ്ഞു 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 വരും. അതിനെയാണ് നമ്മൾ മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇൻ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ നമ്മൾ ആദ്യമേ കണ്ടു എന്താണ് marginal utility marginal rate of സബ്സ്റ്റിറ്റ്യൂഷനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ നോക്കും. യൂട്ടിലിറ്റി ഫങ്ഷൻസ് നമ്മൾ നോക്കും. അതുപോലെ ഇൻഡിഫറൻസ് കർവും അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എക്സാമ്പിൾസ് നമ്മൾ യൂണിറ്റിൽ നോക്കുന്നുണ്ട്. ഓക്കെ, യൂണിറ്റ് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം ആണ്. എന്താണ് ഇക്വിലിബ്രിയം? മൈക്രോ എക്കണോമിക്സ് നമ്മൾ കുറെ ഇക്വിലിബ്രിയംസ് പഠിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ഈക്വൽ ആയിരിക്കും, ബാലൻസ്ഡ് ആയിരിക്കും. സോ അത്രയും കോൺസെപ്റ്റ് ഇപ്പൊ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എന്താണ് കൺസ്യൂമർ ഇക്വിലിബ്രിയം? ഒരു കൺസ്യൂമർ എപ്പോഴാണ് ഇക്വിലിബ്രിയത്തിൽ എത്തുന്നത്? ഇത് നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കും. അതുപോലെ consumers equilibrium with method of Lagrangian multiplier, അത് യൂസ് ചെയ്ത് എങ്ങനെയാണ് കൺസ്യൂമേഴ്സിന്റെ ഇക്വിലിബ്രിയം നമ്മൾ കണ്ടുപിടിക്കുന്നത് നമ്മൾ നോക്കും. അതുപോലെ ഈക്വി മാർജിനൽ പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കും. മാർജിനൽ യൂട്ടിലിറ്റി ഓഫ് ഇൻകം എന്താണെന്ന് നോക്കും. നമ്മളിപ്പോ കൺസ്യൂമർ കൺസംഷന്റെ കേസ് പറഞ്ഞ പോലെ മാർജിനൽ യൂട്ടിലിറ്റി ഓഫ് ഇൻകം എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത്?
ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ? അതായത് നമ്മളൊരു നമുക്കിപ്പോ കൂടുതൽ കൂടുതൽ പൈസ കിട്ടുകയാണെന്ന് വിചാരിക്കും. ആരെങ്കിലും മടുക്കും കൂടുതൽ കൂടുതൽ പൈസ കിട്ടുമ്പോ? ഓക്കെ, ഇന്ന് എനിക്ക് നിങ്ങളുടെ സാലറി ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ട് ലക്ഷമാക്കി, ആർക്കെങ്കിലും മടുക്കോ? ശരിക്കും വേണ്ടായിരുന്നു, എനിക്ക് താല്പര്യമില്ല, ആരും മടുക്കില്ലല്ലേ? സോ അതൊരു ഇൻട്രസ്റ്റിംഗ് കോൺസെപ്റ്റ് ആണ്. ഇത് രണ്ടുകൂടെ വരുമ്പോൾ മാർജിനൽ യൂട്ടിലിറ്റി ഓഫ് കൺസംഷനും മാർജിനൽ യൂട്ടിലിറ്റി ഓഫ് ഇൻകവും ഒക്കെ അത് അതെല്ലാം നമുക്ക് നോക്കാം. അതുപോലെ indirect utility function, expenditure function, consumers equilibrium with income tax versus quantity tax, ഇതെല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ നോക്കും. Consumers equilibrium change with price. അപ്പം അതിനെ നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്യും? നമുക്കതിനകത്ത് സ്ലസ്കി മോഡൽ ഉണ്ടാവും, ഹിക്സിയൻ മോഡൽ ഉണ്ടാവും, estimation of substitution and income effect through Slutsky, അതുപോലെ ഹിക്സിയൻ അപ്രോച്ചും ഉണ്ടാവും. പിന്നീട് consumers equilibrium under special circumstances, ചില സ്പെഷ്യൽ കേസസിൽ എങ്ങനെയാണ് നമ്മുടെ കൺസ്യൂമർ ഇക്വിലിബ്രിയം നമ്മൾ മെഷർ ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കും. സോ ഇതിൽ ഏതൊക്കെയായിരിക്കും പെർഫെക്റ്റ് കോംപ്ലിമെന്റ്സ് വരുന്ന സിറ്റുവേഷൻ നമ്മൾ നോക്കും, പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് വരുന്ന സിറ്റുവേഷൻ നമ്മൾ നോക്കും, അതുപോലെ ക്വാസി ലീനിയർ പ്രിഫറൻസ് വരുന്ന മെത്തേഡും നമ്മൾ നോക്കും. ഓക്കെ, ലെസ് യൂണിറ്റ് ത്രീ ആണ്. ഓക്കെ, യൂണിറ്റ് ത്രീ ത്രീയില് കൺസ്യൂമർ സർപ്ലസ് ആണ്. അതായത് നമ്മളിപ്പോ പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ, നമുക്ക് ചില സമയത്ത് നമ്മൾ എന്താണ്, നമ്മൾ ഡ്രസ്സിന് വേണ്ടി രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുക്കാൻ വില്ലിങ് ആവും. ചിലപ്പോൾ അതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരമോ ആയിരത്തി അഞ്ഞൂറോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. സോ അപ്പൊ എന്താണ് ബാക്കി എമൗണ്ട് എന്താണ്? ഒരു സർപ്ലസ് ആണ് അല്ലെ? നമ്മൾ എത്ര നമ്മൾ ഇതിൽ അതിന്റെ വിലയേക്കാൾ കൂടുതൽ കൊടുക്കാൻ റെഡിയാണ്, പക്ഷെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വില കുറവേ ഉള്ളൂ. സോ ഇതൊരു സിമ്പിൾ ടേംസ് പറഞ്ഞാണ്, ഇതൊന്നും അല്ല എക്കണോമിക്സിൽ വരുന്ന ടേംസ്, ഞാൻ ജസ്റ്റ് ആ കോൺസെപ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ, അപ്പം കൺസ്യൂമർ സർപ്ലസിൽ എന്തൊക്കെയാണ് വരുന്നത്? കോൺസെപ്റ്റ് ഓഫ് കൺസ്യൂമർ സർപ്ലസ്, എന്താണ് കൺസ്യൂമർ സർപ്ലസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നുണ്ട്. കൺസ്യൂമർ സർപ്ലസും ഡിമാൻഡ് കർവും വരുന്നുണ്ട്. Consumer surplus for discrete good, discrete ഗുഡിന് എങ്ങനെയാണ് കൺസ്യൂമർ സർപ്ലസ് വരുന്നത് നമ്മൾ നോക്കും. അതുപോലെ നോൺ ഡിസ്ക്രീറ്റ് ഗുഡിന് എങ്ങനെയാണ് കൺസ്യൂമർ സർപ്ലസ് വരുന്നത് നമ്മൾ നോക്കും. കൺസ്യൂമർ സർപ്ലസിൽ വരുന്ന ചേഞ്ചസ് എങ്ങനെയാണെന്ന് നോക്കും. അതായത് effect of price change on consumer surplus നോക്കും. ക്വാസി ലീനിയർ പ്രിഫറൻസ്, അതുപോലെ ചേഞ്ച് ഇൻ കൺസ്യൂമർ സർപ്ലസും നമ്മൾ നോക്കും. And compensating and equivalent variations, ഇതിൽ വരുന്നത് ഇൻഡിഫറൻസ് കർവ് അനാലിസിസിലൂടെ നമ്മൾ അതിനെ മെഷർ ചെയ്യും. റിലേഷൻ ബിറ്റ്വീൻ കൺസ്യൂമർ സർപ്ലസ്, അതുപോലെ compensating variation and equivalent variation. ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് ത്രീയിൽ നോക്കുക. നമ്മുടെ യൂണിറ്റ് ഫോറിലേക്ക് നോക്കുമ്പോൾ choice under uncertainty and intertemporal choice എന്ന് പറയുന്നത്, ഇതിൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്ന ഒരു പോർഷൻ ഇത് മാത്രമേ ഉള്ളൂ. സോ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെയാണ് നമ്മളൊരു അൺസർട്ടനിറ്റിയെ റിപ്രസെന്റ് ചെയ്യുക, എങ്ങനെയാണ് ഒരു എന്താണ് ഒരു അൺസർട്ടനിറ്റിയെ നമ്മൾ ഒരു മോഡലിൽ റിപ്രസെന്റ് ചെയ്യുക എങ്ങനെ നമ്മൾ നോക്കും. അതുപോലെ അൺസർട്ടനിറ്റിയിൽ നമ്മൾ എങ്ങനെയാണ് ഡിസിഷൻ എടുക്കുന്നത്, ഡിസിഷൻ മേക്കിംഗ് നോക്കും. അതുപോലെ എൻ എം തിയറം എന്ന് പറയും, അതായത് വോൺ ന്യൂമാൻ എക്സ്പെക്ടഡ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ, നമ്മൾ ഈ തിയറം എന്താണെന്ന് നോക്കും. പിന്നെ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് റിസ്ക് എന്ന് പറയുന്ന ഒരു പോർഷനിൽ വരുന്നത് റിസ്ക് എന്താണ്, റിസ്ക് ന്യൂട്രാലിറ്റി എന്താണ്, റിസ്ക് അവേർഷൻ എന്താണ്, റിസ്ക് പ്രിഫറിങ് എന്താണ്, റിസ്ക് അവേർഷൻ ആൻഡ് ഇൻഷുറൻസ്. നമ്മൾ എപ്പോഴും ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാണ്? ഓക്കെ, നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാറുണ്ട്, കോവിഡ് വന്ന സമയത്ത് കോവിഡ് ഇൻഷുറൻസ് എടുക്കാറുണ്ട്. ഇതൊക്കെ എടുക്കുന്ന എന്തിനാണ്? നമുക്കൊരു എക്സ്പെൻസ് വരും, അല്ലെങ്കിൽ എന്താണ്, നമുക്കൊരു അസുഖം വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരുപാട് പൈസ പോകും. സോ അതിനെ എന്ത് ചെയ്യും, നമ്മൾ പോവാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സോ അതാണ് റിസ്ക് അവേർഷൻ. നമ്മൾ റിസ്കിനെ മാറ്റി നിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ റിസ്ക് വന്നാൽ നമ്മളെ അഫക്ട് ചെയ്യാതിരിക്കാനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. സോ ഈ കോൺസെപ്റ്റുകളൊക്കെ ആയിരിക്കും നമ്മൾ ഈ യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. ആൻഡ് ഇന്റർടെമ്പറൽ ഡിസിഷൻ മേക്കിംഗ്, ഇതിലെന്താണ് ഇന്റർടെമ്പറൽ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ എന്താണ് നമ്മൾ നോക്കും. Preference over two time periods and indifference curve നോക്കും. ബോറോവർ ആൻഡ് ലെൻഡർ കേസ് ആയിരിക്കും നമ്മൾ ഇതിൽ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പോർഷൻ. ആൻഡ് നമ്മുടെ fifth unit production function with one and more variable inputs, ഇതായിരിക്കും നമ്മുടെ ഫിഫ്ത് യൂണിറ്റ് നമ്മൾ നോക്കുന്നത്. എന്താണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ? ഈ മൈക്രോയിലെ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോ എക്കണോമിക്സ് പഠിച്ചവർക്ക് ഓൾറെഡി അറിയായിരിക്കും, എങ്കിലും നമ്മൾ ഡിസ്കസ് ചെയ്യും. Short run production function, law of variable proportion, long run production function, isoquants. നമ്മൾ ഇൻഡിഫറൻസ് കർവിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞത്. ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു കൺസ്യൂമർ ന്റെ പ്രിഫറൻസ് ആണ്. ഒരു ബജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് രണ്ട് ഗുഡ്സ് എക്സും വൈയും, അത് ഏത് കോമ്പിനേഷനിൽ നമ്മൾ പ്രിഫർ ചെയ്യും എന്നുള്ളതാണ്, ഡിമാൻഡ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇൻഡിഫറൻസ് കർവിൽ നോക്കുക. ഐസോക്വാണ്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഐസോക്വാണ്ടിൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു കോസ്റ്റിനുള്ളിൽ നിന്നുകൊണ്ട് രണ്ട് എന്തായിരിക്കും, രണ്ട് നമുക്ക് എക്സോ വൈയോ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ എങ്ങനെയാണ് റിസോ നമ്മൾ ഏത് ഇതിന്റെ ഏത് കോമ്പിനേഷൻ, എക്സിന്റെയും വൈന്റെയും ഏതൊക്കെ കോമ്പിനേഷൻ ആയിരിക്കും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുക, റിസോഴ്സസ് ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കും നമ്മൾ ഐസോക്വാൺസിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ marginal rate of technical substitution നമ്മൾ നോക്കും. കൺസ്യൂമർ ഇക്വിലിബ്രിയം കണ്ടു, സെയിം ഇവിടെ എന്തായിരിക്കും, പ്രൊഡ്യൂസർ ഇക്വിലിബ്രിയം ഉണ്ട്. അതുപോലെ ഇലാസ്റ്റിറ്റി ഓഫ് ടെക്നിക്കൽ സബ്സ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ടെക്നിക്കൽ സബ്സ്റ്റിറ്റ്യൂഷന്റെ ആ ഇലാ ഇലാസ്റ്റിറ്റി അത് എത്രമാത്രം എന്താണ് ഡിഗ്രി ചേഞ്ച് ആവുന്നുണ്ട് എന്ന് നമ്മൾ നോക്കും. ഇക്കണോമിക് റീജിയൻ ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ യൂണിറ്റ് ഫൈവിൽ നോക്കും. അടുത്തത് ഹോമോജീനിയസ് ആൻഡ് ഹോമോതെറ്റിക് ഫംഗ്ഷൻ. ഇതൊക്കെ മിക്കപ്പോഴും നെറ്റ് എക്സാമിനൊക്കെ ചോദിച്ചു കാണുന്നതാണ്. എന്താണ് ഹോമോജീനിയസ് ഫംഗ്ഷൻ, എന്താണ് ഹോമോതെറ്റിക് ഫംഗ്ഷൻ എന്ന് നോക്കും. അതുപോലെ ടൈപ്പ് ഓഫ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ്, ഒരുപാട് പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് ഉണ്ട് അല്ലെ. ലീനിയർ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, ലിയോണ്ടിഫ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, സി എസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്. ഈ സി എസ് ഒക്കെ എപ്പോഴും തന്നെ എക്സാമിന് ചോദിച്ചു കാണുന്ന ഒരു പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ്. അതുപോലെ Cobb Douglas. Okay, then technological progress and production function. Technological progress എന്ന് സിംപ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ അതായത് എന്താണ്, നമുക്കിപ്പോ അറിയാം നമ്മൾ പണ്ട് പണ്ട് യൂസ് ചെയ്ത പല കാര്യങ്ങളും എന്താണ് ഇപ്പം നമ്മൾ ടെക്നോളജി വന്നതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ കാര്യങ്ങൾ ഈസി ആക്കിയിട്ടുണ്ട്. സോ ഒന്നിൽ നമുക്ക് എന്താണ്, നമുക്ക് കുറച്ച് ഔട്ട്പുട്ട് കൊടുത്താൽ മതി, നമുക്ക് ഒരുപാട് ഇൻപുട്ട് കിട്ടും. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ നിലവിൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യും, നമുക്ക് പണ്ട് ഒരു ട്രഡീഷണൽ മെത്തേഡ് യൂസ് ചെയ്ത് നമ്മളൊരു അൻപത് ഇൻപുട്ട് കൊടുത്താൽ നമുക്കൊരു നൂറ് ഔട്ട്പുട്ടേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളിപ്പോ ടെക്നോളജി വന്നതുകൊണ്ട് അൻപത് ഇൻപുട്ട് കൊടുത്താൽ നമുക്ക് ഇരുന്നൂറ് ഔട്ട്പുട്ട് വരുന്ന ഒരു അവസ്ഥ. സോ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടെക്നോളജിക്കൽ പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ടെക്നോളജിക്കൽ പ്രോഗ്രസ്, അതുപോലെ Hicksian classification of technological progress, Hicks എങ്ങനെയാണ് ടെക്നോളജിക്കൽ പ്രോഗ്രസിനെ ക്ലാസിഫൈ ചെയ്യുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ കാണും. യൂണിറ്റ് കോസ്റ്റ് ഫംഗ്ഷൻ ആണ്. പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് കോസ്റ്റ് ഉണ്ടാവും. സോ കോസ്റ്റ് മിനിമൈസേഷൻ, എങ്ങനെയാണ് കോസ്റ്റ് മിനിമൈസേഷൻ നടക്കുന്നത്, അതിന്റെ ഗ്രാഫിക്കൽ അപ്രോച്ച് നമ്മൾ കാണും, എക്സ്പാൻഷൻ പാത്ത് കാണും, അനലിറ്റിക്കൽ അപ്രോച്ച് നോക്കും. Then conditional factor demand function എന്താണെന്ന് നോക്കും, കോസ്റ്റ് ഫംഗ്ഷൻ നോക്കും, എന്തൊക്കെയാണ് കോസ്റ്റ് ഫംഗ്ഷന്റെ പ്രോപ്പർട്ടീസ് നോക്കും, അതിൽ കോസ്റ്റിൽ തന്നെയുള്ള ആവറേജ്, മാർജിനൽ കോസ്റ്റ് ഫംഗ്ഷൻസ് ഇതെല്ലാം നമ്മൾ നോക്കും. Average cost function, marginal cost function തമ്മിലുള്ള relationship. Then short run and long run cost functions നോക്കും. Short run cost function, long run cost function, ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്ത് റിലേഷൻഷിപ്പ് നോക്കി പഠിക്കും. Then നമ്മുടെ സെവൻത് യൂണിറ്റ്, സെവൻത് യൂണിറ്റിൽ എന്താണ്? Profit maximisation by competitive firms. Okay, എങ്ങനെയാണ് കോമ്പറ്റേറ്റീവ് ഫേംസ് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ? നമ്മൾ ആദ്യം കൺസ്യൂമർ കണ്ടു, പിന്നെ പ്രൊഡക്ഷൻ കണ്ടു, then ഇപ്പോൾ പ്രൊഡക്ഷൻ ഓഫ് കോഴ്സ് എന്തിനായിരിക്കും നമ്മൾ പ്രൊഡക്ഷൻ നടത്തുന്നത്? എല്ലാവർക്കും പ്രോഫിറ്റ് വേണം. സോ ഇത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആണ്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണ് നമ്മൾ നോക്കും, പ്രോഫിറ്റ് മാക്സിമൈസേഷൻ നോക്കും, പ്രോഫിറ്റ് ഫംഗ്ഷൻസ് നോക്കും. അതിൽ fixed variable factors, short run profit maximisation, long run profit maximisation, അതുപോലെ profit function for Cobb Douglas technology. Okay, എങ്ങനെയാണ് നമ്മൾ ഒരുപാട് പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് ഉണ്ടെന്ന് പഠിച്ചല്ലേ, കോബ് ഡഗ്ലസ്, ലീനിയർ ഒക്കെ നമ്മൾ പഠിച്ചു. സോ അതിൽ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ എങ്ങനെയാണെന്ന് നമ്മൾ നോക്കും. ഏതൊക്കെയാണ് ഒരു പ്രോഫിറ്റ് ഫംഗ്ഷന്റെ പ്രോപ്പർട്ടീസ് എന്ന് നമ്മൾ നോക്കും. ഓക്കെ, പ്രോഫിറ്റ് മാക്സിമൈസേഷനിലെ രണ്ട് അപ്രോച്ചസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ നോക്കുന്നത്. ഒന്ന് total revenue total cost approach നോക്കും, marginal revenue marginal cost approach നമ്മൾ നോക്കും. Then equilibrium, perfect competition. നമ്മൾ ഒരുപാട് മാർക്കറ്റ് അല്ലേ, പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, ഒളിഗോപോളി, മോണോപോളി, അങ്ങനെയൊക്കെ മോണോപോളിസ്റ്റിക് ഒക്കെ അറിയാം. സോ എങ്ങനെയാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ എങ്ങനെയാണ് മാർക്കറ്റ് സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഇക്വിലിബ്രിയം വരുന്നത്, ഒരു ഫേം എങ്ങനെയാണ് ഇക്വിലിബ്രിയത്തിൽ എത്തുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഷോർട്ട് റൺ ഇക്വിലിബ്രിയവും നോക്കും, ലോങ് റൺ ഇക്വിലിബ്രിയവും നോക്കും. അതുപോലെ ഇക്വിലിബ്രിയം അണ്ടർ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണ്, ഒരു ഇൻഡസ്ട്രി ലെവലിൽ നമ്മൾ നോക്കും. എങ്ങനെയാണ് നോക്കുന്നത്? ഷോർട്ട് റൺ നോക്കും, long run. Then supply curves. Supply curve എന്താണ്? നമ്മളെ കൺസ്യൂമേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് ഡിമാൻഡ്, പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ളതാണ് സപ്ലൈ. സോ എന്താണ് അപ്പം പ്രോഫിറ്റ് നോക്കണം, സപ്ലൈ നോക്കണം. സപ്ലൈ നമ്മൾ ഷോർട്ട് റൺ സപ്ലൈ കർവ് നോക്കും, ലോങ് റൺ സപ്ലൈ കർവ് നോക്കും. അടുത്ത യൂണിറ്റ് എയ്റ്റ് ആണ്. യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണ്? Efficiency of a competitive market. ആ കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എത്രമാത്രം എഫിഷ്യന്റ് ആണെന്ന് നോക്കും. അതായത് നമ്മൾ ഇപ്പം എന്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ നന്നായി പഠിക്കുന്ന ഒരാളുള്ളൂ, ഞാൻ മാത്രമേ എല്ലാത്തിനും പാസ്സാവാറുള്ളൂ എന്ന് വിചാരിച്ച് എനിക്ക് കോമ്പറ്റ് ചെയ്യാൻ ആരുണ്ടോ? ഇല്ല. പക്ഷെ എന്റെ ക്ലാസ്സിൽ ഞാൻ എത്ര മാർക്ക് വാങ്ങിയാലും എന്താണ്, ഞാൻ ജസ്റ്റ് പാസ് ആയി കഴിഞ്ഞിട്ട് എത്ര മാർക്ക് വാങ്ങിയാലും ഞാൻ തന്നെയാണ് എന്റെ ക്ലാസ്സിലെ ടോപ്പർ. അതേസമയം എല്ലാവരും എന്താണ് ഒന്നോ രണ്ടോ മാർക്കിന്റെ വ്യത്യാസ വ്യത്യാസത്തിലാണ് എല്ലാവരുടെയും റാങ്ക് വരുന്നതെന്ന് വിചാരിക്കുക എന്റെ ക്ലാസ്സിൽ. സോ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഭയങ്കര എഫിഷ്യന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് എന്റെ മാക്സിമം ഞാൻ എനിക്ക് എത്രമാത്രം കപ്പാസിറ്റി ഉണ്ടോ അതിനനുസരിച്ച് ഞാൻ പഠിക്കും. സോ അതാണ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഒരു കോമ്പറ്റീറ്റീവ് മാർക്കറ്റിന്റെ എഫിഷ്യൻസി എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കുന്നത്. എന്താണ് എഫിഷ്യൻസി എന്ന് പറയുന്ന കോൺസെപ്റ്റ്, എന്താണ് Pareto optimality, Edgeworth box, അതുപോലെ തന്നെ പാരറ്റോ ഒപ്റ്റിമൽ എഫിഷ്യന്റ് അലോക്കേഷൻ എന്താണെന്ന് നമ്മൾ നോക്കും. Market rate for equilibrium attainment നോക്കും, കോമ്പറ്റേറ്റീവ് ഇക്വിലിബ്രിയം നോക്കും, അതുപോലെ ജനറൽ ഇക്വിലിബ്രിയം നോക്കും, വാൾറാസ് ലോ നോക്കും. Then efficiency of competitive equilibrium രണ്ട് രീതിയിലാണ് നമ്മൾ നോക്കുക. First fundamental theorem of welfare economics നോക്കും, then second fundamental theorem of welfare economics നോക്കും. ഇത്രയാണ് നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്. നമുക്ക് കൂടുതൽ ക്ലാസ്സുകളിൽ കാണാം. Okay, thank you.